അതാ ഈ പ്രാർത്ഥന ചതിപ്രാർത്ഥനയാണ്. അതേ പുറകിൽ കണ്ണില്ലാത്ത കാരണം വരാൻ പോണ ചതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. സംരക്ഷണ പ്രാർത്ഥനയാണത്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇപ്പം ചിലർക്ക് മാട്ടായി പോകാൻ, ഇറ്റലി പോകാൻ വേണ്ടി 30 ലക്ഷം ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞ് ചുമ്മാ കള്ളത്തരം, വേറെ 8 ലക്ഷം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അയ്യോ 30 ലക്ഷമാണ് അവന്മാർ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കോർക്കും നമുക്ക് തന്നെ ഭയങ്കര കിട്ടിയ കാശ് തന്നെ, ഇത് പോകരുത്, ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളെന്നൊക്കെ അവർ പറയും നമ്മളോട്. ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളു, നിങ്ങൾ 10 മണിക്ക് വിവരം പറയണം, 11 മണിക്ക് വിളിച്ചാൽ വേറെ ആൾക്കാർ ഇത് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ തന്നെ ഇല്ലാത്ത കാശ് ഉണ്ടാക്കി നമുക്ക് കൊടുക്കും. ചതി തന്നെ കണ്ട, പുറകെ കണ്ണില്ല, സമ്മർദ്ദത്തിന് വഴങ്ങി, സമ്മർദ്ദത്തിന് വഴങ്ങി. അപ്പം നമ്മൾക്ക് ദൈവത്തെ അംഗീകരിക്കണവരാണ് നമ്മളെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഈ പറ്റിക്കണ കാണ്ടാമൃഗം വരുമ്പോൾ തന്നെ അവനെ കർത്താവ് വഴിമാറ്റി വിടും. എന്താ കാര്യം? നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. അതാ സമയത്ത് അവനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചാടിക്കരുതേ. അവൻ അവൻ്റെ വഴിക്ക് പോയിക്കോട്ടാ, നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് ചാടിക്കരുതേ. അത് ഭയങ്കര പ്രാർത്ഥനയാണത്. കർത്താവ് ഒരു പ്രാർത്ഥന ചെല്ലുമ്പോൾ മനുഷ്യനും മനുഷ്യൻ്റെ ആധ്യാത്മികതയും അതിൻ്റെ അപാചയങ്ങളും അതിൻ്റെ ചതിക്കുഴികളും എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ആ പ്രാർത്ഥന വരണത്. കാര്യം എന്താ? എനിക്ക് പുറകിൽ കണ്ണില്ല, ന്യായസമയത്ത് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതിയ കൊണ്ടല്ലേ. അപ്പോൾ ആരാണ് ദൈവത്തെ അംഗീകരിക്കണം? ദൈവത്തെ അംഗീകരിക്കണ പോരായ്മയെ കരുതിയ ആരായിരിക്കും ദൈവം? അവൻ തന്നെ ആയിരിക്കും ദൈവം. അവൻ ദൈവമായത് കാരണം വേറെ ഒരു ദൈവത്തിന് ഒരു നാഴിയുടെ അകത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയത്തില്ലേ? ചില രണ്ട് അഹങ്കാരികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പറയും ഒരു നാഴിയുടെ അകത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയും. ഇപ്പം ചില ആൾക്കാരുണ്ട്, ഇപ്പം ചേട്ടനോട് പറയും, ചേട്ടനോട് പറയടാ, എടാ അവനെ അറിയാവിടാ, അവനവിടെ പോയതാണ്, നീ അവനോട് വഴി ചോദിക്കുക, പിന്നെ അവന് വഴി ചോദിക്കുക, പിന്നെ നിങ്ങൾ തള്ള ചോദിച്ചാൽ മതി പറയും. അനിയനോട് വഴി ചോദിക്കാൻ പറയണേ, ഗോവയിൽ പോകാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ചേട്ടനോട് പറയണ അമ്മ, എടാ അവനെ അറിയാവിടാ, ഇവന്മാർ തമ്മിൽ മിണ്ടാതല്ല, അതുകൊണ്ട് അവനെ അറിയാവിടാ, അവനോട് ചോദിക്കടാ എന്ന് പറയും. അപ്പം ഞാൻ ചേട്ടനല്ലേ, ഞാനിങ്ങനെ അനിയനോട് ചോദിക്കണേ എന്ന് പറഞ്ഞ് ചില കാണ്ടാമൃഗങ്ങൾ അങ്ങനെ ഉണ്ട്. കൊമ്പില്ലാത്ത കാണ്ടാമൃഗങ്ങളുടെ എണ്ണം സമൂഹത്തിൽ കൂടുതലാണേ, ചോദിക്കത്തില്ല. ചോദിക്കുന്നത് എന്താ? ഒരു നാഴിയുടെ അകത്ത് വേറെ നാഴി കടക്കത്തില്ല, രണ്ടും അഹങ്കാരികളാണ്. എന്നാൽ ചേട്ടൻ അബദ്ധത്തിൽ ചാടാൻ പോണതുകൊണ്ട് ഇവൻ പറഞ്ഞു കൊടുക്കുക, അത് പറഞ്ഞു കൊടുക്കത്തുമില്ല, പഴികളെ പറഞ്ഞു കൊടുക്കത്തില്ല. അവൻ എന്നോട് ചോദിക്കട്ടെ, അവൻ എന്നോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രണ്ടും കൽപ്പിട്ടുകളാണ്, രണ്ടും തെറ്റുകാരാണ്. അനിയൻ പറയും, അവൻ എനിക്കറിയാമല്ലോ വഴിയെന്ന് അവനെ അറിയാമല്ലോ, അവൻ എന്നോട് ചോദിക്കട്ടെ. ഇനി ഇവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ നിന്നെ ഒരിക്കലും വിളിച്ചാന്ന് ചോദിക്കും. ഈ ആൾക്കാർക്ക് ഉടമ്പടി ജീവിക്കാൻ പറ്റത്തില്ല. അഹങ്കാരികളാണ്, രണ്ടും അഹങ്കാരികളാണ്. നമ്മുടെ വിഷയമെന്ന് പറയുന്ന പെരുമാറ്റമാണ്, ഉടമ്പടിയും പെരുമാറ്റവും. പിടിയിട്ടില്ലേ? രണ്ടും അഹങ്കാരികളാണ്. ഈ അഹങ്കാരികൾക്കൊരിക്കലും ഉടമ്പടി വിജയിക്കത്തില്ല. കാര്യം എന്താണ്? അഹം ബ്രഹ്മാസ്മിയാണ് അവർ. അവർ തന്നെയാണ് ദൈവം, വേറെ ഒരു ദൈവത്തെ അംഗീകരിക്കത്തില്ല.
അവരംഗീകരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരെ, ഞാൻ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഞാൻ ആരും ആക്ഷേപിച്ചൊന്നുമല്ല. പക്ഷേ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചിന്തയാണ് ഞാനാണ് ദൈവം. അത് എല്ലാവർക്കും ഉണ്ട്. ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങളെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളായിരിക്കും ദൈവം. ഞാനാണ് ദൈവം എന്ന് എല്ലാവരും പറയുവേ. നിങ്ങളീ വിഷയത്തിൽ എക്സ്പീരിയൻസാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ കാനഡയിൽ പോയി ജീവിക്കണത്, എങ്ങനെയാണ് തണുപ്പ് കാലത്ത് കാനഡ ജീവിക്കണത്, അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ അനിയത്തിയാണ്, നാത്തൂനാണ് പോകാൻ പോണത്, അറിഞ്ഞു കൊടുക്കത്തില്ല. എന്താണ് അവൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കട്ടെ, കാര്യം അതിൻ്റെ ദൈവം ഞാനാണ്. മനസ്സിലായി? അതിൻ്റെ ദൈവം ഇതെല്ലാ അണ്ണന്മാരുടെ അടുത്തും കയ്യിലുണ്ട് ദൈവം. ദൈവത്തെ ഓരോരോ കാര്യങ്ങൾക്കാണ് നമ്മൾ ദൈവം. നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ദൈവങ്ങളാണ്. പറഞ്ഞതൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എളിമ, ശരിക്കും പറഞ്ഞാൽ എന്താണ്, അവർ അബദ്ധത്തിൽ ചാടാൻ പോകുമ്പോൾ എളിമയോടെ ചെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, ചേട്ടാ അത് ശരിയല്ല, അങ്ങനെ പോയാൽ ശരിയാകത്തില്ല. അപ്പോൾ ഉടനെ അവൾ അഹങ്കാരിയാണെങ്കിൽ പറയും, ഇതൊക്കെ ഒന്നും പറയേണ്ട ആവശ്യം, ഇതൊക്കെ എനിക്കറിയാമെന്ന് പറയും. എല്ലാവരും അങ്ങനെയല്ലേ പറയണേ വീട്ടിലെ. അങ്ങനെ രണ്ട് പ്രാവശ്യം അനിയത്തിമാർ പറഞ്ഞു കഴിയുമ്പോൾ അപ്പം ചേട്ടത്തിമാരെ സഹായിക്കാൻ പോകത്തില്ല. എന്താ കാര്യം? അവളുടെ കയ്യിരിക്കണ അഹങ്കാരമാണെന്നറിയാം. അപ്പോൾ ഈ രണ്ടും കണക്കാണ്. ഇത് രണ്ടുപേരും ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം എന്താണ്? അവർ തന്നെയാണ് ദൈവം. അതുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കൺട്രോളിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് ദൈവമാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. പുറകിൽ നിന്ന് വന്ന കുത്തും വെട്ടുമൊന്നും നമുക്ക് തടുക്കാൻ പറ്റത്തില്ല. അനക്കം കേട്ടാൽ ചിലപ്പോൾ തിരിയാൻ പറ്റും. ചിലപ്പോൾ അനക്കം കൊല്ലാൻ വന്നവന് അനക്കം ഉണ്ടാക്കി ബഹളം എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്. അല്ല, അവൻ പതുങ്ങിയല്ലേ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനെ നമുക്ക് വേണ്ടി വരും. പക്ഷേ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം. അംഗീകരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഹങ്കാരം അമർത്തണത്. പിടികിട്ടിയാ? രണ്ട് ദൈവം ഒരുമിച്ച് വാസിക്കത്തില്ലല്ലോ. അഹങ്കാരം നമ്മൾ ദൈവമല്ലേ? നമ്മളെ ദൈവമാക്കുന്നത് ആരാണ്? അഹങ്കാരമല്ലേ? നമ്മളെ ദൈവമാക്കുന്നത് ആരാണ്? നമ്മുടെ അഹങ്കാരമാണ്. ഇപ്പം രണ്ട് ദൈവം ഒരുമിച്ച് വസിക്കാത്ത കാരണം അഹങ്കാരികളെ ചിതറിക്കാതെ, അത് അമ്മയുടെ വചനങ്ങളെ കണ്ടില്ലേ, അഹങ്കാരികളെ ചിതറിച്ചു. എടുത്തേ വചനം എടുത്തേ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ലൂക്കാ 1:52.
ലൂക്കാ 1:52.
51:52. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയവിചാരത്തിൽ
അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
അപ്പോഴിതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, അഹങ്കാരം കുറക്കുമ്പോൾ തന്നെ ഒരു എളിമ വരത്തില്ലേ? അപ്പോഴതിനാണ് വിനയം എന്ന് പറയണത്.
ചില ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര വിനയമായിട്ട് നമുക്ക് നിവൃത്തിയില്ലാത്ത കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചില ആൾക്കാർ വിനയം അഭിനയിക്കും. അവർക്ക് വിനയം അത് നമുക്കവർക്ക് വിനയമില്ല, ചുമ്മാ ഈ കാര്യം കാണാൻ വേണ്ടി തൽക്കാലം കാണിക്കുന്ന ഒരു അഭ്യാസമാണെന്ന് നമുക്കറിയാമെങ്കിലും ആ അഭിനയമല്ല. അതായത് ഈ അഹങ്കാരം അവസാനിപ്പിക്കുമ്പോഴാണ് വിനയം രൂപപ്പെട്ട് വരുന്നത്. അഹങ്കാരവും വിനയവും ഒരുമിച്ച് വസിക്കത്തില്ല. അതവിടെ വിഷയമാണ്. ഉടമ്പടിയിലുള്ള ആൾക്കാർ ഇപ്പം അതെനിക്കറിയാം, എന്നോട് ആരും പഠിപ്പിക്കണ്ട എന്ന് പറയത്തില്ല. അതാണ് അഹങ്കാരം. അതെനിക്കറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് പറയും. ചില ആൾക്കാർ കുറേ മുമ്പോട്ട് പോയാലും പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നാലും ആരോടും വഴി ചോദിക്കത്തില്ല. തിരക്ക് തന്നെത്താൻ തിരക്ക് കണ്ടുപിടിക്കും. എന്താണ് ആരോടും ചോദിക്കുമ്പോൾ എനിക്ക് വഴിയറിയാൻ പാടില്ലെന്ന് അവർക്കറിയത്തില്ലേ? അതിവർക്ക് കുറച്ചിലാണ്. കുറച്ചിലെന്ന് സാധനം കുറച്ചിൽ കണ്ട ഇവർക്കെന്താ കൂടിയ ഉരുപ്പടിയാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതാണ് കുറച്ചിലെന്ന് പറയണത്. കുറച്ചിലെന്നല്ലേ പറയണത് അഹങ്കാരത്തിന്. അപ്പം ഇവർക്ക് തന്നെ അറിയാം ഇവരെന്താ കൂടിയ ഉരുപ്പടിയാണ്. ഒരു സ്ഥലത്ത് പോവുകയാണ്, പരിചയമില്ലാത്ത വഴിയാണ്, പക്ഷേ നിർത്തിപ്പോലും ചോദിക്കത്തില്ല, ഇതെവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കത്തില്ല. എന്താണ്? തിരക്കി കണ്ടുപിടിക്കും. ചില ഇപ്പം വന്ന് വന്ന് ഗൂഗിളിനോട് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അങ്ങനെയല്ല ആൾക്കാർ കുളത്തിൽ ചാടണത്. ഇപ്പം അഹങ്കാരികൾക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തിരിക്കണ ഗൂഗിളാണ്. എങ്ങനെയാലും എപ്പോഴായാലും പാടശേഖരത്തൊക്കെ ചെന്ന് അവസാനിക്കണത്. ഗൂഗിൾ ചേച്ചി എപ്പോഴും തെറ്റിക്കുമല്ല. എന്നാലും വാ പൊളിച്ച് ആരോടും ചോദിക്കത്തില്ല. നിങ്ങൾ ആ വാ പൊളിച്ചൊരു കാര്യം ചോദിക്കാത്തതാണെങ്കിൽ അഹങ്കാരിയാണെന്ന് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി.